ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വളരെ ആഴത്തിൽ ചിന്തിക്കുകയായിരുന്നു. അതായത് ഞാൻ ഇങ്ങനെ ഇത്ര കഴിവുള്ളവളായി, ഇത്രയും അധികം കല എന്നിൽ ആരാണ് നിറച്ചത്? അഭിനയിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, എന്തൊക്കെ കഴിവുകളാണ് എനിക്ക്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ കഴിവുകളൊക്കെ എനിക്ക് എവിടെ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക? വേറെ എവിടെ നിന്നുമല്ല, പാരമ്പര്യം. പാരമ്പര്യം എന്ന ഒരു സാധനമുണ്ടല്ലോ, ആ സാധനമാണ് എന്നിലേക്ക് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ അച്ഛൻ പണ്ട് മുതലേ ഒരു നാടകം അഭിനയിക്കുന്ന ആളായിരുന്നു. കൂടാതെ അമ്മയും അഭിനയിക്കും വീട്ടിൽ. അങ്ങനെ ഒരു ദിവസം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നു. അപ്പോഴാണ് നഗ്ന സത്യം അറിയുന്നത്, അമ്മായിയമ്മയും അഭിനയിക്കും. അങ്ങനെ ഞങ്ങളൊരു കലാ കുടുംബമാണ്. അപ്പോൾ ഞാനതിൻ്റെ തെളിവുകൾ നിരത്താം, നിങ്ങൾക്ക് വിശ്വാസമാവട്ടെ.
ചിത്രമംഗലം കൊട്ടാരത്തിലെ ചിത്രവർമ്മ തമ്പുരാന്റെ ബന്ധം വരെ വേർപെടുത്തിയവനായി ഞാൻ.
വെയിറ്റ് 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 കണ്ടോ, മഞ്ഞയും യെല്ലോയും സാരി ഉടുത്ത് മഞ്ഞയല്ലല്ല, ബ്ലാക്ക് മഞ്ഞയും ആ സാരി ഉടുത്ത് നിൽക്കുന്ന ആളെ, അതാണ് മമ്മി, എൻ്റെ മദറിൻലോ. നന്നായിട്ട് അഭിനയിക്കാൻ പറഞ്ഞുകൊണ്ട് സൂപ്പറായിട്ട് അഭിനയിക്കുകയാണ്. നാച്ചുറൽ ആക്ടിംഗ് ആണ്. ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നതായിട്ട് കാണിക്കണം, അതാണ് അഭിനയം. അപ്പോൾ ഈ സിനിമ ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ബിലോ.
നമ്മുടെ ഗ്രാമത്തിന്റെ ഐശ്വര്യവും സമൃദ്ധിയുമാണ് കൊല്ലങ്കോട്ട് ദേവിയുടെ മഹോത്സവം.
ലൊക്കേഷൻ കാണുന്നുണ്ടോ? ദേ പിങ്ക് ഷർട്ട് ഇട്ട ആളെ കാണുന്നുണ്ടോ? അതാണ് എൻ്റെ അച്ഛൻ. ഒന്നുകൂടെ ദേ പെറ്റി നോക്കൂട്ടോ. ടോയ് ടോയ്. അതേ, ആ ഇല ആരവിടെ കൊണ്ട് വെച്ചത്? അച്ഛൻ്റെ മുഖം മറയ്ക്കാനായിട്ട് അച്ഛൻ അഭിനയിച്ച് തകർക്കുകയാണ് അവിടെ. പ്ലീസ് ആ ഇല ഒന്ന് മാറ്റൂ. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ഇത്ര അഭിനയിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അച്ഛൻ അവിടെ കയ്യും മുഖവും മീശയും വരെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇപ്പം കാണാം അച്ഛൻ്റെ അഭിനയം. എത്ര സീരിയസ് ആയിട്ടാണ് അച്ഛൻ അത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്ര എക്സ്പ്രഷൻ വേറെ ആരും അവിടെ ഇടുന്നില്ല. ഫ്രണ്ടിൽ നിന്നുകൊണ്ട് അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, എക്സ്പ്രഷൻ ഇട്ട് തകർക്കുകയാണ്. പക്ഷേ അപ്പോഴേക്ക് ആംഗിൾ പോയി, വൈഡ് ആംഗിളായെന്ന് മാത്രം പാവം. ഇതിപ്പോൾ ഞാൻ ആക്ച്വലി സ്ലോ മോഷനിൽ ഇട്ടുകൊണ്ടാണ് ഇത്രയും നേരം, അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞാൽ കേട്ടോ. ഈ മൂവി ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ബിലോ. അച്ഛൻ അഭിനയിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അത്രയും സൂപ്പർ ഹിറ്റായിട്ട്. കാരണം സ്റ്റാർട്ടിങ് തന്നെ അച്ഛൻ്റെ ഫേസാണ് അതിൽ കാണിക്കുന്നത്. ഈ സിനിമ മാത്രമല്ല കേട്ടോ, ഒരു സിനിമയിൽ കൂടെ അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ സിനിമയുടെ ക്ലിപ്പിങ്സ് എനിക്ക് കിട്ടുന്നില്ല. മാടമ്പി എന്ന് പറയുന്ന പടം, അതിൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും എൻ്റെ അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ടു? ആ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് അവരൊക്കെ മറന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എങ്ങനെ അഭിനയിക്കും? Please please. ഇനിയും ഇതുപോലെ എന്തെങ്കിലും ചപ്പറ ചപ്പറ വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും. So stay tuned, bye bye.